യേശുവാണ് വാതിലെങ്കിൽ യേശുവിനേക്കാൾ വീതി കൂടിയവൻ ഇതിലെ കൂടെ കയറാൻ പറ്റുകയില്ല. അവൻ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? ഞെരുങ്ങിയാലേ പറ്റുള്ളൂ. യേശുവിനെ യേശുവിന്റെ അത്രയാകാവൂ, അതിനപ്പുറത്തോട്ട് വിശാലമാകാൻ പറ്റിയാൽ പോയാൽ ശരിയാകത്തില്ല. അപ്പൊ യേശുവിനേക്കാൾ കൂടുതലുള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് മാത്രമേ ഇതിനകത്തോടെ കയറാൻ പറ്റുള്ളൂ. അതാണ് ഉപേക്ഷണം. ഈ വാതിലൂടെ കടക്കണമെങ്കിൽ സകലവും വിട്ടേ മതിയാകൂ. ശിഷ്യത്വത്തെക്കുറിച്ച് പറയുന്ന എല്ലാ ഭാഗങ്ങളിലും നമ്മൾ കാണുന്നത് ഉപേക്ഷണത്തെക്കുറിച്ചാണ്. എന്ത് കിട്ടുമെന്നല്ല കർത്താവ് പഠിപ്പിക്കുന്നത്, എന്തുപേക്ഷിക്കണമെന്നാണ്. ഇന്നത്തെ പ്രസംഗങ്ങൾ മുഴുവൻ എന്ത് കിട്ടുമെന്നാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഇന്നത്തെ പ്രസംഗത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇവർ സംസാരിക്കുന്നത് ഇവിടെ എന്ത് കിട്ടുമെന്നാണ്. എന്നാൽ യേശുവും ശിഷ്യന്മാരും പ്രസംഗിച്ചതും പഠിപ്പിച്ചതും അവനെ അനുഗമിച്ചാൽ എന്തൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കണമെന്നാണ്. യേശു പഠിപ്പിച്ചത് എന്തുപേക്ഷിക്കണമെന്നാണ്. ക്രൂസൈഡുകാരൻ പ്രസംഗിക്കുന്നത് എന്ത് കിട്ടുമെന്നാണ്. നിങ്ങൾ തന്നെ ആലോചിക്കുക. അവർ പുറമേ ആടിന്റെ വേഷമുണ്ടെങ്കിലും അകമേ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണ്. നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകാനാണ് അവർ ഈ പ്രസംഗിക്കുന്നത് മുഴുവൻ. അതുകൊണ്ട് ആ പ്രസംഗങ്ങളെ നിങ്ങൾ ഒഴിവാക്കുക. യഥാർത്ഥത്തിൽ യേശു പ്രസംഗിച്ചത് എന്താണോ അത് പ്രസംഗിക്കുന്നവനാണ് യഥാർത്ഥ പ്രവാചകൻ. കർത്താവ് ദൈവ വചനത്തിൽ എന്ത് പഠിപ്പിച്ചോ അത് മാത്രം പഠിക്കുക, ആ നിലയിലേക്ക് വരിക. അതിന് വേറെ വ്യാഖ്യാനമൊന്നും ആവശ്യമില്ല. എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങളൊരു മിഷണറി ഉണ്ട്, അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഈ വേദപുസ്തകം വ്യാഖ്യാനിക്കുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുസരിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ്. അനുസരിക്കാൻ മനസ്സുള്ളവൻ ഇതങ്ങ് നേരിട്ട് അങ്ങ് അനുസരിച്ചാൽ മതി. വേദപുസ്തകം വളരെ സിമ്പിളാണ്. ഇതിനെ നമ്മൾ വലിയ വ്യാഖ്യാനമൊക്കെ കൊടുത്ത വ്യാഖ്യാ വലിയ വ്യാഖ്യാനമൊക്കെ ഇല്ലാതെ മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ വേദപുസ്തകം. ഒരു സാധാരണക്കാരന് വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിലാണ് വേദപുസ്തകം എഴുതിയിരിക്കുന്നത്. അത് അതുപോലെ അങ്ങ് അനുസരിച്ചാൽ മതി. കർത്താവ് പറഞ്ഞതിനെ നമ്മൾ വ്യാഖ്യാനിച്ച് കുളമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, നമ്മൾ കർത്താവ് പറഞ്ഞു ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം. അപ്പൊ നമ്മളെ പ്രശ്നം, നമുക്ക് ഈ ധനവാനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ സൂചിക്കുഴ എന്താണെന്ന് വ്യാഖ്യാനിക്കാൻ തുടങ്ങും. സൂചിക്കുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന I of the needle എന്ന് പറയുന്നത് അതല്ല. യെരൂശലേമിൽ വലിയ ഗേറ്റ് ഉണ്ട്, അതിന്റെ സൈഡിലൂടെ ഒരു വിക്കറ്റ് ഗേറ്റ് ഉണ്ട്. ആ വിക്കറ്റ് ഗേറ്റിന് അന്ന് വിളിച്ചുകൊണ്ടിരുന്നത് സൂചിക്കുഴ എന്നാണ്. അതിലേക്കൂടെ പെട്ടെന്ന് കയറാൻ പറ്റില്ല, പക്ഷേ ഒട്ടകം വേണമെങ്കിൽ ഞെങ്ങി ഞെരുങ്ങി അങ്ങ് കയറും. കാര്യം എന്നറിയാമോ? നമുക്ക് ഉപേക്ഷിക്കാൻ വയ്യ. അപ്പൊ നമുക്കനുസരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മൾ വ്യാഖ്യാനിച്ച് മാറ്റുന്നത് ശരിക്കും അപകടകരമായ ഒരു കാര്യമാണ്. കർത്താവ് പറഞ്ഞു അതുപോലെ അങ്ങ് വിശ്വസിച്ചാൽ മതി. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ട് യജമാനന്മാരെ ഒരേ സമയം സേവിക്കാൻ കഴിയുകയില്ല. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. നമ്മളതിനെ ഒന്ന് ലഘൂകരിച്ച് പറയും, പ്രയാസമാ ബ്രദറെ രണ്ടും കൂടെ കൊണ്ടുപോകാൻ. പ്രയാസമാണെന്നാണോ കർത്താവ് പറഞ്ഞേ? അല്ല. കർത്താവ് പറഞ്ഞെന്താ? കഴിയുകയില്ല. കഴിയില്ലെന്ന് പറഞ്ഞാൽ കഴിയത്തില്ല.
കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ കഴിയത്തില്ല. പിന്നെ എന്തിനാ നമ്മളെന്തിനാ ഈ കിടന്ന് വിഷമിച്ച് ഇത് ഇതിനെ ഒരുമിപ്പിക്കാൻ നോക്കുന്നത്? സി, വേദപുസ്തകം അതുപോലെ തന്നെ ഒരു കാര്യം വാസ്തവമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഈസി അല്ല ജീവനിലേക്കുള്ള വഴി. ജീവനിലേക്ക് പോകുന്ന വഴി ഞെരുക്കത്തിന്റെ പാതയാണ്. അതിലെ പോകുന്നവർ ചുരുക്കവുമാണ്. കർത്താവ് തന്നെ പറഞ്ഞു, എല്ലാരും അങ്ങ് ചെല്ലത്തില്ല. എതിലേ പോയാലും അവിടെ ചെല്ലുമെന്ന് പറയുന്നത് വേദപുസ്തകത്തിന്റെ ഉപദേശമല്ല. വഴി എനിക്ക് തെരഞ്ഞെടുക്കാമെന്ന് പറയുന്നത് വേദപുസ്തകത്തിന്റെ ഉപദേശമല്ല. എനിക്ക് തെരഞ്ഞെടുക്കാൻ പറ്റില്ല. ജീവനിലേക്കുള്ള വഴി ഓൾറെഡി ഫിക്സ് ആയിട്ടുണ്ട്. അത് വാതിൽ ഇടുക്കമുള്ളതും വഴി ഞെരുക്കവുമാണ്. അത് വാതിൽ കടന്നാൽ വിശാലമാകുമെന്ന് പഠിപ്പിക്കുന്നവരുമുണ്ട്. അതും ശരിയല്ല. വാതിൽ കടന്നാൽ ഉടനെ വിശാലമാകുന്നതല്ല ഇത്. വാതിൽ എത്രയുണ്ടോ അത്രയുമേ ഉള്ളൂ വഴിയും. ഈ ഞെരുക്കമുള്ള വഴിയിലൂടെ തന്നെ യാത്ര ചെയ്തേലേ പറ്റൂ. ഉപേക്ഷിച്ച ഒന്നിനെയും പുറം വാതിലിലൂടെ അകത്ത് കൊണ്ടുവരാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, തുറ ശുഭതുറമുഖത്തേക്ക് പോകുന്ന കപ്പലിൽ ലഗേജും കൊണ്ട് ചെന്നപ്പോ പറഞ്ഞു, അതൊക്കെ അവിടെ കളഞ്ഞേര്, അകത്ത് കയറിയാൽ നിനക്ക് ആവശ്യമുള്ളതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് തന്നെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, നീ കൊണ്ടുവന്നതെല്ലാം കളഞ്ഞേര്. കൊണ്ടുവന്നതിനെ പുറം വാതിലിലൂടെ പിന്നെ എടുത്തിടാൻ നോക്കുന്നവരാ നമ്മൾ. ആ ഒരു ജീവിതം ക്രിസ്തീയ ജീവിതമല്ല. സഭയിൽ നമ്മൾ കടന്നു വരുമ്പോൾ ഈ ഉപേക്ഷണത്തിന്റെ ടീച്ചിങ്സ് അനിവാര്യമാണ്. എല്ലാവരും അങ്ങ് പൊയ്ക്കോളുമെന്നുള്ള ചിന്ത വഞ്ചനയാണ്. That is a deception. അങ്ങോട്ട് പോകണമെങ്കിൽ അതിനുള്ള ചില നോംസ് ഉണ്ട്, അതനുസരിച്ച് ജീവിച്ചേ മതിയാകുള്ളൂ. ഞാൻ ആഫ്രിക്കയിലാണെങ്കിലും പാസ്റ്റേഴ്സിന് സെമിനാർ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇവാഞ്ചലിസത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുത്ത് അവരെ അവരോട് സുവിശേഷം അറിയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഞാൻ normally I ask pastors to have a an evangelism team in every church. ഞാൻ ക്ലാസ് എടുക്കുമ്പോഴെല്ലാം ആ കാര്യത്തെക്കുറിച്ച് എംഫസൈസ് ചെയ്യാറുണ്ട്. അങ്ങനെ എംഫസൈസ് ചെയ്ത് ഒത്തിരി ആളുകൾ അങ്ങനെ ഇവാഞ്ചലിസം ടീം തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ആവശ്യമുള്ള അവരുടെ ഭാഷയിലുള്ള ലിറ്ററേച്ചർ എല്ലാം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് അവർക്ക് കൊടുക്കുന്നുണ്ട്. That is what I do there. അപ്പോൾ ഇവാഞ്ചലിസം ടീമിൽ ഇവാഞ്ചലിസത്തിന് തയ്യാറായി വരുന്ന പാസ്റ്റേഴ്സിനോട് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവാഞ്ചലിസം is one thing, പുറത്തുള്ളവരെ അകത്ത് കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായും പുറത്തുള്ളവരെ എന്ത് വേണം? അകത്ത് കൊണ്ടുവരണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ അതുപോലെയോ അതിനേക്കാളോ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. അകത്ത് വന്നവരെ അങ്ങ് മുകളിലോട്ട് കൊണ്ടുപോകണം. പുറത്തുള്ളവരെ അകത്ത് കൊണ്ടുവരണം, അകത്ത് വന്നവരെ നമ്മളങ്ങ് മോളിൽ കൊണ്ടുചെല്ലണം. അല്ലാതെ പുറത്തുനിന്ന് അകത്ത് കയറ്റി ഇരട്ടി നരകത്തിന് യോഗ്യനാക്കരുത്. അപ്പൊ പുറത്തുനിന്ന് അകത്ത് കൊണ്ടുവരികയും അകത്ത് നിന്ന് മുകളിൽ കൊണ്ടുപോവുകയും ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ ഇടയ്ക്കിടരുത് ജനങ്ങളെ. കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങൾ കരയും കടലും കടന്ന് ഒരു മനുഷ്യനെ മാനസാന്തരപ്പെടുത്തിയിട്ട് അവനെ ഇരട്ടി നരകത്തിന് യോഗ്യനാക്കരുത്. അതുകൊണ്ട് ചർച്ച് ഇത് പഠിപ്പിക്കണം. സഭയിൽ ഇതായിരിക്കണം പഠിപ്പിക്കേണ്ടത്. രണ്ടായിരം വർഷം മുമ്പ് കർത്താവ് വന്നത് പാപികളെ തേടിയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ രക്ഷപ്പെട്ടത്. പക്ഷേ ഇനി അവൻ വരുന്നത് പാപികളെ തേടിയല്ല. ഇനി അവൻ വരുന്നത് ശുദ്ധയും നിഷ്കളങ്കയുമായ ഒരു കന്യകയെ തിരക്കിയാണ്. അതുകൊണ്ട് ആ വിശുദ്ധിയിലേക്ക്, യേശുക്രിസ്തുവിന്റെ വിശുദ്ധിയിലേക്ക് സഭയിലെ ജനങ്ങളെ കൊണ്ടുപോവുക എന്നുള്ളതാണ് സഭയുടെ ചുമതല. ഇനിയിപ്പോൾ സഭയുടെ മുഴുവൻ എംഫസിസും അവിടെ വേണം. ഇതായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ പലപ്പോഴും നമ്മളുടെ പിതാക്കന്മാരുടെ എംഫസിസ്. അതായിരുന്നു ഹോളി ലിവിങ്, വിശുദ്ധ ജീവിതം. അവരറിയപ്പെട്ടിരുന്നത് അവരുടെ അന്യഭാഷയുടെ പേരിൽ മാത്രമല്ല, അവരുടെ വിശുദ്ധ ജീവിതത്തിന്റെയും കൂടെ പേരിലായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം അവറാൻകുട്ടിച്ചാനോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവറാൻകുട്ടിച്ചാൻ പറഞ്ഞൊരു സ്റ്റോറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഒരു പോലീസ് കേസിൽ കോടതിയിൽ പോലീസ് ഒരു പെന്തിക്കോസുകാരനെ വിളിച്ചുകൊണ്ട് സാക്ഷിയാക്കി. അവൻ സാക്ഷിയായിട്ട് പോയതല്ല, പോലീസ് വിളിച്ചുകൊണ്ട് പോയതാ. ഇവൻ സാക്ഷി. അവിടെ സാക്ഷിക്കൂട്ടിൽ നിന്ന് കഴിഞ്ഞിട്ട് ജഡ്ജി ചോദിച്ചു, പറയടോ താൻ എന്തൊക്കെയാ കണ്ടത്? അയാൾ അവിടെ നിന്ന് കണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജഡ്ജി ചോദിച്ചു, ഇയാൾ ഈ പറയുന്നതൊക്കെ സത്യമാണെന്നുള്ളത് ഞാനെങ്ങനെ അറിയുന്നേ? ഉടനെ ഇദ്ദേഹം പറഞ്ഞു, ഏമാനെ ഞാൻ കള്ളം പറയത്തില്ല. അതെന്താണോ താൻ കള്ളം പറയാത്തത്? ഞാനൊരു പെന്തിക്കോസുകാരനാണ്. ഉടനെ ജഡ്ജി പറഞ്ഞു, ഓ അത് ശരി, ആ ഇയാൾ പെന്തിക്കോസുകാരനാണെങ്കിൽ എന്നാ ഇയാൾ പറഞ്ഞ സത്യമാണ്. ഇയാൾ പെന്തിക്കോസുകാരനാണെങ്കിൽ ഇയാൾ പറഞ്ഞത് സത്യമാണെന്ന് കോടതി പറഞ്ഞു. ഇന്നല്ല, ആ ഇന്നായിരുന്നെങ്കിൽ എന്തായിരിക്കും പറയുന്നതെന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിക്കൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അന്ന് പെന്തിക്കോസ്തുകാരൻ എന്ന് പറഞ്ഞാൽ കള്ളം പറയാത്തവനാണെന്നുള്ള സാക്ഷ്യമുണ്ടായിരുന്നു. അത് കോടതി പറഞ്ഞു പെന്തിക്കോസുകാരനാണെങ്കിൽ ഇവൻ കള്ളം പറയത്തില്ലെന്ന്. അന്ന് നമ്മൾ അറിയപ്പെട്ടിരുന്നത് വിശുദ്ധിയ വിശുദ്ധിയുടെ പേരിലായിരുന്നു. അന്യഭാഷ പറയുമെന്ന് മാത്രമല്ല, ചാടുമെന്നും തുള്ളുമെന്നുള്ളതൊന്നും അല്ല പറഞ്ഞത്. നമ്മുടെ ഹോളി ലിവിങ് ആയിരുന്നു നമ്മുടെ മുഖമുദ്ര, നമ്മുടെ വിശുദ്ധ ജീവിതമായിരുന്നു നമ്മുടെ മുഖമുദ്ര. ഇന്ന് സമൂഹത്തിൽ നമുക്കുള്ള പേരെന്താ? നമ്മുടെ സഭയെക്കുറിച്ചുള്ള ജനങ്ങളുടെ മുമ്പിലുള്ള ധാരണ എന്താണ്? നമ്മളുടെ കെട്ടിടങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് വലുതായി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിന്റെ പേരിലല്ല സഭ അറിയപ്പെടേണ്ടത്. സഭ അറിയപ്പെടേണ്ടത് നമ്മുടെ വിശുദ്ധിയുടെ പേരിലാണ്, വിശുദ്ധിയുടെ പേരിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പുറത്തുള്ളവരെ അകത്ത് കൊണ്ടുവരുന്നത് വളരെ അനിവാര്യമാണ്. പക്ഷേ അകത്തുള്ളവൻ മോളിൽ പോയില്ലെങ്കിൽ എന്താ കാര്യം? അതുകൊണ്ട് ക്രിസ്തുവാകുന്ന തലയോളം നമ്മുടെ സഭയിലെ ഓരോ വ്യക്തിയും വളരണം. അതിനുവേണ്ടിയുള്ള ടീച്ചിങ്സ് ആണ് ഇവിടെ ആവശ്യമായിരിക്കുന്നത്. എല്ലാവരും അങ്ങ് പൊയ്ക്കോളുമെന്നുള്ള ചിന്ത വഞ്ചനയാണ്. എല്ലാവരും അങ്ങ് പോകത്തില്ല. വിശുദ്ധിയിൽ ജീവിക്കുന്ന വിശുദ്ധരായ കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന മണവാട്ടി മാത്രമാണ് പോകുന്നത്. അല്ലാത്തവർ പോകുന്നില്ല. അവന്റെ വാക്കുകളെ അനുസരിക്കുന്നവർ. മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിലൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനും അല്ല, എന്റെ പിതാവിന്റെ ഇഷ്ടം, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത്. ആരാധിച്ചത് കൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. ആരാധന വേണ്ടെന്നല്ല, പക്ഷെ ആരാധിച്ചത് കൊണ്ട് മാത്രമൊന്നും കാര്യമില്ല. പാട്ട് പാടിയതുകൊണ്ട് കാര്യമില്ല, പ്രസംഗിച്ചത് കൊണ്ടും കാര്യമില്ല. താഴോട്ട് വായിക്കുമ്പോൾ പ്രവചിച്ചത് കൊണ്ടും ഭൂതങ്ങളെ പുറത്താക്കിയത് കൊണ്ടും കാര്യമില്ല. കാര്യം ഭൂതങ്ങളെ പുറത്താക്കിയവൻ വരെ പുറത്താ. അവന്റെ പ്രവൃത്തി നോക്കിയാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്. നമ്മളെ പ്രവൃത്തി കൊണ്ടല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. പ്രവൃത്തി കൊണ്ടല്ല രക്ഷിക്കപ്പെട്ടത്. പക്ഷേ കർത്താവ് പറഞ്ഞു, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ. നമ്മൾ രക്ഷിക്കപ്പെട്ടപ്പോൾ കർത്താവ് നമ്മളെ പ്രവൃത്തിയൊന്നും നോക്കിയില്ല. പക്ഷേ സൽപ്രവർത്തികൾക്കായിട്ട് ആണ് അവൻ നമ്മളെ മുൻനിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ വഞ്ചിക്കപ്പെട്ടു പോകരുത്. ദൈവം ദൈവം ഈ കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നു. ദൈവം ഈ കാര്യങ്ങളെക്കുറിച്ച് കരുതലുള്ളവനാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, സഭയായി ചോദിക്കണം, വ്യക്തിപരമായി ചോദിക്കണം, കുടുംബമായി ചോദിക്കണം, ഞാൻ യഥാർത്ഥത്തിൽ ആ വിശുദ്ധിയിൽ ജീവിക്കുന്നുണ്ടോ? എൻ്റെ കുടുംബം ഒരു വിശുദ്ധ കുടുംബമാണോ? എൻ്റെ കുഞ്ഞുങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കുന്നുണ്ടോ? ഇത് ഞെരുക്കമുള്ള പാതയാണോ അതോ വിശാല വഴിയിലൂടെ ആടിപ്പാടി സന്തോഷിച്ചു പോവുകയാണോ ഞാൻ? എൻ്റെ ജീവിതത്തിന്റെ ഓരോ കാലഘട്ടത്തെ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞല്ലോ. ജെറമിയായുടെ കാലഘട്ടത്തിലെ യെരൂശലേമിനെ കുറിച്ച് പഠിക്കുമ്പോൾ, വായിച്ചു നോക്കുമ്പോൾ, യിരെമ്യാ മുഴുവൻ വായിക്കണം, എന്നാലേ അത് നമുക്ക് പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ കഴിയുള്ളൂ. ആ തലമുറയിലെ ജനങ്ങളുടെ മനോഗതിയിലാണ് ഇന്നത്തെ വിശ്വാസ സമൂഹം. അവരുടെ പ്രവൃത്തികൾക്ക് തുല്യമായ പ്രവൃത്തികളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. യിരെമ്യായുടെ പ്രവചനത്തിൽ അതിന്റെ അഞ്ചാം അധ്യായമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തന്നെ നമ്മൾ യിരെമ്യാവിന്റെ പ്രവചനം അഞ്ചാം അധ്യായം അതിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ
വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവൻ ഉണ്ടോ?
ആ
ഒരുത്തിനെ കാണുമോ എന്ന യെരൂശലേമിന്റെ വീഥികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുകയും അതിന്റെ വിശാല സ്ഥലങ്ങളിൽ തിരഞ്ഞറിയുകയും ചെയ്യുവീൻ. കണ്ടു എങ്കിൽ ഞാൻ അതിനോട് ക്ഷമിക്കും.
ചില കടുത്ത കയ്യാ കർത്താവ് പറയുന്നത്. ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവനുണ്ടോ? യെരൂശലേമിന്റെ വീഥികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുകയും അതിന്റെ വിശാല സ്ഥലങ്ങളിൽ തിരഞ്ഞറിയുകയും ചെയ്യുവിൻ. കണ്ടുവെങ്കിൽ ഞാൻ അതിനോട് ക്ഷമിക്കും. അപ്പോൾ കർത്താവ് തിരക്കി നടക്കുന്നത് എന്താണ്? കർത്താവ് തിരക്കി നടക്കുന്നത്, ദൈവം നോക്കുന്നത് ന്യായവും വിശ്വസ്തതയുമാണ്. കർത്താവ് നോക്കുന്നത് എത്ര പേര് കൈകൊട്ടി പാടുന്നെന്നുള്ളതല്ല. കർത്താവ് നോക്കുന്നത് ഇവിടെ എത്ര ഉയരത്തിൽ നിങ്ങൾ ചാടുന്നു എന്നുള്ളതല്ല. കർത്താവ് പറയുക, ഞാൻ നോക്കുന്നത് തന്നെ എവിടെയാണ്? യെരൂശലേമിന്റെ വീഥികളിൽ. യെരൂശലേം ദേവാലയത്തിലും അല്ല കർത്താവ് നോക്കുന്നത്. നോക്കുന്നത് എവിടെയാ? വീഥികളിൽ. സഭാഹോളിനകത്ത് നിങ്ങൾ കാണിക്കുന്ന പ്രകടനങ്ങൾ കൊണ്ട് ആരും സ്വർഗത്തിൽ പോകത്തില്ല. സഭാഹോളിൽ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ കാണിക്കുന്നത് എന്താണെന്നാ കർത്താവ് നോക്കുന്നത്. യെരൂശലേമിന്റെ വീഥികളിൽ അവൻ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്ന്, നിങ്ങളുടെ ജോലി സ്ഥലത്തേക്ക് വന്ന്, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിലേക്ക് വന്ന്, നിങ്ങളുടെ സ്കൂളിലേക്ക് വന്ന്, നിങ്ങളുടെ കോളേജിലേക്ക് വന്ന് നോക്കുന്നു നീ എങ്ങനെ നടക്കുന്നതെന്ന്. ആഗ്രഹം കൊണ്ട് നോക്കുന്നതാ. വിശ്വസ്തത പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ന്യായവും വിശ്വസ്തതയും നോക്കുന്ന, ന്യായവും ദൈവം നോക്കുന്ന ന്യായവും വിശ്വസ്തതയാണ്. ന്യായം, വിശ്വസ്തത. ശരിക്കും ഇത് നോക്കിയ കർത്താവ്, എന്നിൽ കർത്താവ് നോക്കുന്നത് ഞാൻ ന്യായം ചെയ്യുന്നുണ്ടോ, ഞാൻ വിശ്വസ്തനാണോ, ഫെയ്ത്ത്ഫുൾ ആണോ, ഞാൻ കരുണ കാണിക്കുന്നുണ്ടോ? ഇപ്പോൾ റോമാലേഖനം പതിനാലാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ദൈവരാജ്യത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നു. റോമാലേഖനം പതിനാലാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ദൈവരാജ്യം എന്നതോ, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല. മുകളിൽ പറഞ്ഞിരിക്കുന്ന ഭാഗം വേറെ ഒരു അർത്ഥത്തിലാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവരാജ്യം ഇതൊന്നുമല്ല. ദൈവരാജ്യം എന്താണ്? നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. റിലീജിയസ് ആക്ടിവിറ്റീസ് അല്ല ദൈവരാജ്യം. ദൈവരാജ്യം നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമാണ്. കർത്താവ് നോക്കുകയാണ് നമ്മളിൽ ദൈവരാജ്യം ഉണ്ടോന്ന്. നമ്മളിൽ ദൈവരാജ്യം ഉണ്ടെങ്കിൽ നമ്മിൽ നീതി കാണും, സമാധാനം കാണും, വിശ്വസ്തത കാണും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യം വായിക്കുമ്പോൾ, മത്തായി ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിമൂന്ന്
കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതക്കുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ കനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു.
നോക്കുക.
നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ കനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു.
കരുണ വിശ്വ ത്യജിച്ചു കളയും.
അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം.
ഇത് ത്യജിക്കുകയും വേണം.
അതായത് നിങ്ങൾ പതാരം കൊടുക്കണ്ടെന്നല്ല പറയുന്നത്, അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം.